പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ സിനിമാ സൈറ്റുകളിൽ മിന്നൽ പരിശോധനക്കൊരുങ്ങി എക്സൈസ്. അടുത്തിടെ പിടിയിലായ ഏജന്റുമാരുടെ മൊഴിയും പരിശോധിക്കും. സംശയമുള്ള താരങ്ങളെ പ്രത്യേകം നിരീക്ഷിക്കുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. സിനിമാ സെറ്റ് പവിത്രമായ സ്ഥലമല്ലെന്നാണ് മന്ത്രി എം.ബി. രാജേഷ് പ്രതികരിച്ചത്. ലഹരി പരിശോധന എല്ലായിടത്തും നടത്തും. പരിശോധന ഒഴിവാക്കാൻ സിനിമാ സെറ്റിന് പവിത്രതയൊന്നുമില്ല. ലഹരി വ്യാപനം തടയുകയാണ് പ്രാഥമിക ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം നടി വിൻസി അലോഷ്യസിന്റെ പരാതി ഗൗരവമുള്ളതാണെന്നും സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. വിൻസിയുടെ വെളിപ്പെടുത്തലിൽ സർക്കാർ അന്വേഷിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രതികരിക്കുകയും ധൈര്യപൂർവ്വം നിലപാട് സ്വീകരിക്കുകയും ചെയ്ത നടിയുടെ സമീപനം സ്വാഗതാർഹമാണെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരം പ്രവണതകൾ വെച്ച് പൊറുപ്പിക്കാനാവില്ല. രാജ്യത്തിന് തന്നെ മാതൃകയാണ് നമ്മുടെ സിനിമാ മേഖല. അതിന് മങ്ങലേൽപ്പിക്കുന്ന യാതൊരു നിയമവിരുദ്ധ പെരുമാറ്റവും അംഗീകരിക്കാൻ സാധിക്കില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അത്തരക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരം ചില വിഷയങ്ങൾ നേരത്തെ ഉയർന്നു വന്നപ്പോൾ സിനിമാ സംഘടനകളുടെ യോഗം ചേരുകയും ഇക്കാര്യത്തിൽ സർക്കാർ ശക്തമായ നിലപാട് അറിയിക്കുകയും സംഘടനകൾ അത് സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി നടക്കാൻ പോകുന്ന സിനിമാ കോൺക്ലേവിലും ഈ വിഷയം ചർച്ച ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സിനിമാ സംവിധായകരും നിർമ്മാതാക്കളും മുൻകൈയെടുക്കണം. ഒറ്റക്കെട്ടായി മാത്രമേ ഇതിനെ ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ 10-ാം തീയതി നടന്ന എക്സൈസ് പരിശോധനയിൽ സിനിമാ പ്രവർത്തകർ താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ നിന്നും കഞ്ചാവ് പിടികൂടിയിരുന്നു. ബേബി ഗേൾ എന്ന ചിത്രത്തിന്റെ പിന്നണി പ്രവർത്തകരാണ് ഹോട്ടലിൽ റൂമെടുത്തിരുന്നത് എന്നാണ് വിവരം. ചിത്രത്തിലെ രണ്ട് സ്റ്റണ്ട് മാസ്റ്റർമാരാണ് മുറിയിലുണ്ടായിരുന്നത്. ഇതിൽ തമിഴ്നാട് സ്വദേശിയായ സ്റ്റണ്ട് മാസ്റ്റർ മഹേശ്വരനിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തു. 16 ഗ്രാം കഞ്ചാവാണ് സംഘം പിടിച്ചെടുത്തതെന്നാണ് സൂചന. എക്സൈസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായാണ് സിനിമാ സംഘം താമസിക്കുന്ന മുറിയിലടക്കം പരിശോധന നടന്നത്. നിഘണ്ടുവിന്റെ രൂപത്തിലുള്ള ബോക്സിൽ ഒളിപ്പിച്ച നിലയിലാണ് State Excise Enforcement Special Squad കഞ്ചാവ് കണ്ടെത്തിയത്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.